കൊച്ചമ്മ, അവര് വന്നിട്ടുണ്ട്.
ഓ, എന്തിനാടാ ഈ ബോംബെക്കാരെ എല്ലാം ഇങ്ങോട്ട് എഴുന്നള്ളിച്ചോണ്ട് വരുന്നത്?
എന്റെ പൊന്നു കൊച്ചമ്മ, സന്തോഷത്തോടെ സംസാരിക്കാവൂ. നീരസം കാണിച്ചു കഴിഞ്ഞാൽ അസൂയ കൊണ്ടാണെന്ന് പറയും.
അയ്യോ, ഇളയ മോൻ പോയല്ലോ എയർപോർട്ടിലോട്ട് എസ്കോട്ട് വരാൻ വേണ്ടിട്ട്.
അത് പോട്ടെ, പ്രതീക്ഷ കുഞ്ഞിനെ ഓർത്തെങ്കിലും ചിരിച്ച് സംസാരിക്കണേ കൊച്ചമ്മ.
കഷ്ടം, നാണമില്ലല്ലോ. ഓ ഓ ഓ ഓ
ഇതാണ് കേട്ടാ വീട്.
My husband house.
ആ, beautiful house.
Yeah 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 yeah.
ഈ വീടും പിന്നെ ഇത് ഇത്തിരി ഏക്കർ എല്ലാം എന്റെ മരുമോന്റെ സ്വന്തമാണ്.
Thank
ആ,
എല്ലാം മനസ്സിലാവണ്ടോ എന്തോ.
Come please.
Okay.
please come.
ശ്ശോ.
വരുന്നുണ്ട്.
Welcome welcome.
ആ ആ ആ നമസ്കാരം.
നമസ്കാരം.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. വാ. ദേഹമാണോ നീ ബോംബെ വരുന്നത്?
ആ, ഇതാണ് തരുൺ ചോപ്ര.
ആ ഏ ആ ആ ശരി.
തരുൺ ചോപ്ര.
അമ്മ, സുരഭി പിക്കിൾസ് ഇനി ബോംബെയിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ കമ്പനിയാണ്.
ഓഹോ, നല്ല കാര്യം.
മേഡത്തെ had seen in the function.
Oh, function എന്ന് കണ്ടു എന്നാണോ? അയ്യോ, എനിക്ക് ഓർമ്മയില്ലേ.
അന്ന് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നല്ലോ. America, Switzerland, South Africa. ആരാണെന്ന് പോലും അറിയാൻ പറ്റില്ല അല്ലേ കൊച്ചമ്മ?
ക്യാ?
ഓ, പറഞ്ഞ മനസ്സിലായില്ലല്ലേ കൊച്ചമ്മ? ഷഷ്ടി പൂർത്തി ഡേ ധാരാളം പേർ വന്നു, അഭിനന്ദനങ്ങൾ തന്നു. ഹേ ഹോ ഹും.
അല്ല, മോന്റെ പേരെന്താ പറഞ്ഞേ?
ആ, തരുൺ ചോപ്ര.
തരുൺ ചോപ്ര.
നമ്മുടെ മുംബൈയിലെ കാര്യങ്ങളെല്ലാം നോക്കാൻ പ്രതീഷിനെ ഏൽപ്പിക്കാന്നാണ് ഞാൻ കരുതുന്നത്.
ആഹാ,
ആണോ? ഷൂ എന്ന് നന്നായിരിക്കും.
അയ്യോ, പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ ഈ ചന്ദ്രഹാസം പിക്കിൾസ് തുടങ്ങുന്ന സമയത്ത് ഹോ, ഡൽഹി, ബോംബെ, അഹമ്മദാബാദ്, ഗുജറാത്ത് എന്ന് വേണ്ട അവിടുന്ന് എല്ലാം അങ്ങ് ഡിമാൻഡാണ്, അന്വേഷണം വേണം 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 എന്നുണ്ട്. എന്ത് ചെയ്യും?
എന്നിട്ട് പിന്നെ എന്ത് നടത്താത്തത്?
ഇവിടെ kerala ത്തിൽ കൊടുക്കാൻ സാധനമില്ല, പിന്നെയാണ് ബോംബെയിലൊക്കെ അല്ലേ? അല്ലേ കൊച്ചമ്മ?
അതെ.
സാധനം തികയുന്നില്ല. ഹേ ഹോ.
ആ ആ തരുൺ, തുമക്കോ പീന കോഫി ഓർ ചായ ചായ?
അയ്യോ, malayalam ത്തിൽ അങ്ങ് ചോദിച്ചാ പോരെ ചായയോ കാപ്പിയോ വല്ലതും വേണോന്ന്.
ആ.
അമ്മ ഇങ്ങനെയൊക്കെയല്ലേ സുരഭിക്ക് ഹിന്ദി പഠിക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
സുരഭി, നീ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു, ഇവിടെ ആർക്കൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല.
ആണല്ലേ?
സ്വൽപ്പച്ചേ സ്വൽപ്പച്ചേ ഞാനും ഇപ്പൊ ഹിന്ദി പഠിച്ചു തുടങ്ങി സുഹാസിനി അക്ക.
ഉം.
ചോക്ര ബേട്ട തും ആ, ച- ച-
ഏ? ഉം.
ആ.
ചാ- ചായ്
ഓ
ചായ.
ജാ
ആ ആ ആ, അച്ഛാ അച്ഛാ.
ആ. ആ.
ഹം.
ആ.
ആ, ഓ ഓ ഓ.
ഹോ.
നന്നായിട്ട് ഹിന്ദി പറയും.
അല്ല, ചോപ്ര നന്നായിട്ട് malayalam പറയുന്നുണ്ടല്ലോ.
എൻ്റെ അമ്മ വന്ന് കണ്ണൂർ, അച്ഛൻ മഹാരാഷ്ട്ര.
ഓ, അത് ശരി.
അവിടെ kerala ത്തിലെ ഫുഡെല്ലാം ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണ്.
ആഹാ,
സുരഭി പ്രോഡക്ട്സും അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും.
അതെ.
എല്ലാരും എവിടെ ഇരിക്കണ?
അതിൻ്റെ ഉള്ളിലില്ലേ?
ഇതിനകത്താ?
വാ.
ഇതാണാ?
ആ, അതുണ്ട്. ദാ അതിന്റെ മുകളിൽ മടക്കുണ്ട്.
രണ്ടെണ്ണേ ഉള്ളൂ.
അത് തന്നെ മതി.
ഇതൊക്കെ കഴിക്കൂ.
അത് ഞാൻ എടുത്തു വെക്കാം. അതിങ്ങോട്ട് എടുത്താണ്. എന്തിനു കഴിക്കാത്തത്?
അല്ല.
അതുപോലെ ചോപ്ര, അമ്മയാണ് സുരഭിയുടെ ഗുരു.
ആ,
ബേട്ടാ ചായ് ചായ് കാവോ മുറുക്ക് അല്ല
ഓ,
ആ, അല്ല, അച്ചപ്പം.
അച്ചപ്പം ആ, ആ, മടക്ക്
ആ, വെരി സ്വീറ്റ്.
സ്വീറ്റ് അപ്പടി ഇവളാ ഉണ്ടാക്കിയെന്ന് പറ.
സുരഭി മേക്ക് കർദിയ.
ആ.
എനിക്കിതൊന്നും വേണ്ട. ഞാൻ സത്യത്തില് മാഡത്തെ കൂടെ പരിചയപ്പെടാൻ കൂടിയാണ് വന്നത്.
ആഹാ,
മരുമക്കളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന അമ്മായി അമ്മയെ കാണുമ്പോ ഒരു സന്തോഷം.
thank you, thank you.
അതാണ് എൻ്റെ കൊച്ചമ്മ.
I really appreciate you.